വെളിയങ്കോട് ഉമർ ഖാസി ചരിത്ര സെമിനാറും കുടുംബ സംഗമവും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ആദരണീയനായ ഡോക്ടർ എം പി അബ്ദുൽ സമദാനി അവർ എം പി അവറുകളാണ്. ഉമർ ഖാസിയുടെ പേരിൽ ആദ്യം പ്രഥമ ഒരു പുരസ്കാരം വാങ്ങിയത് മതേതരവാദിയും ഗാന്ധിയനുമായ എക്സ് എം പി സി ഹരിദാസും M T Moidutty Haji, retired D I G അവറുകളാണ്.
ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉമർ ഖാസി രാഷ്ട്രസേവ അവാർഡ് എം പി അബ്ദുസമദ് സമദാനി എം പിക്ക് മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരൻ കൈമാറും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ശാസ്ത്രീയമായി ആരംഭിക്കുന്നതിന് ദശാബ്ദങ്ങൾക്ക് മുന്നേ നികുതി നിഷേധ സമരത്തിന് നേതൃത്വം കൊടുത്തതിന് ജയിൽവാസവും മർദ്ദനങ്ങളും പീഡനങ്ങളും അനുഭവിച്ച സ്വാതന്ത്ര്യ സമര നായകനായിരുന്നു വെളിയങ്കോട് ഉമർ ഖാസി. ചരിത്ര seminar M P Abdussamad Samadani M P ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന ഉമർ ഖാസി കുടുംബ സംഗമം P Nandakumar M L A ഉദ്ഘാടനം ചെയ്യും. കുറുക്കോളി മൊയ്തീൻ എം എൽ എ, ആലങ്കോട് ലീലാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിക്കും. റിലീഫ് വിതരണം എക്സ് എം പി സി ഹരിദാസ് നിർവഹിക്കും. സാംസ്കാരിക സമ്മേളനം കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി റസാഖ് ഗൂഡല്ലൂർ, മുഹമ്മദ് കുട്ടി മാളിയക്കൽ, പി പി എം ജമാലുദ്ദീൻ, റഷീദ് കൈതപ്പറമ്പ് എന്നിവർ സംസാരിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം.